ശശിധരന്റെ മൃതദേഹം മകൾ ഏറ്റുവാങ്ങി. മൃതദേഹം ഏറ്റുവാങ്ങാൻ മകളെ നിർബന്ധിതയാക്കിയത് മെഡിക്കൽ കോളേജ് ജീവനക്കാരിയുടെ നിരന്തര ഇടപെടൽ. തെരുവിൽ അവശനിലയിൽ കഴിയവെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സയിലിരിക്കെ മരിച്ച വയോധികന്റെ മൃതദേഹം മകൾ ഏറ്റുവാങ്ങി തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു. തെരുവിൽ അവശനായി കിടന്ന നിലമേൽ കൈതോട് സ്വദേശി ശശിധരനെ രണ്ടാഴ്ച മുൻപ് മെഡിക്കൽ കോളേജ് പി ആർഒയും കൈതമുക്ക് വരേണ്യം ഫൗണ്ടേഷൻ പ്രവർത്തകയുമായ സിമിയുടെ നേതൃത്വത്തിലാണ് രണ്ടാഴ്ച മുൻപ് ആശുപത്രിയിലെത്തിച്ചത്. പുലയനാർകോട്ട നെഞ്ചുരോഗ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം ജനറൽ ആശുപത്രിയിൽ ഒൻപതാം വാർഡിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ശശിധരന്റെ ആരോഗ്യനില വഷളായതോടെ ഇക്കാര്യം മകളുടെ ഫോണിൽ നമ്പർ കണ്ടെത്തി അറിയിച്ചതും സിമിയാണ്. എന്നാൽ അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണെന്നും അറ്റുപോയ ബന്ധം പുതുക്കാൻ താല്പര്യമില്ലെന്നുമാണ് അവർ ആദ്യം അറിയിച്ചത്. എന്നാൽ സിമി ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയിലാണ് ശശിധരൻ കഴിഞ്ഞ ശനിയാഴ്ച മരിക്കുന്നത്. ഇക്കാര്യം അറിയിച്ചപ്പോഴും മകളുടെ പ്രതികരണം അനുകൂലമല്ലായിരുന്നുവെന്ന് സിമി പറഞ്ഞു. ഒടുവിൽ മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിക്കണമെന്ന നിരന്തരമായ അഭ്യർത്ഥനയൊടുവിലാണ് മകളുടെ മനസ്സുമാറിയത്. വ്യാഴാഴ്ച രാവിലെ ഇവർ സിമിയെ വിളിച്ച് താൻ അച്ഛന്റെ മൃതദേഹം ഏറ്റെടുത്ത് സംസ്കരിക്കുകയാണെന്ന് അറിയിക്കുകയായിരുന്നു. തുടർന്ന് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്തി മേൽനടപടികൾ പൂർത്തീകരിച്ച ശേഷം ജനറൽ ആശുപത്രി മോർച്ചറിയിൽ നിന്നും മൃതദേഹം ഏറ്റുവാങ്ങി തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.